അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് നാം എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മുസ്ലിം യുവതികൾ മറ്റ് അമുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് അവരങ്ങനെ തിരഞ്ഞെടുക്കുന്നത്? മുസ്ലിം പുരുഷന്മാർ ഇതൊന്നും ചെയ്യുന്നില്ല. ഒരു മുസ്ലിം പുരുഷൻ പോലും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു കുട്ടിയെ വിവാഹം കഴിച്ചോ താലി ചാർത്തിയോ കൊണ്ടുവന്നു എന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അപൂർവം എവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ മുസ്ലിം പെൺകുട്ടികൾ അങ്ങനെയല്ല. നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ല യോഗ്യതയുള്ള കുട്ടികളൊക്കെ ആണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും തോന്നുന്നുണ്ടെങ്കിലും ശരിക്ക് അറിവില്ലാത്ത കുട്ടികൾ തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. വിദ്യാഭ്യാസമുണ്ടാവും, കാഴ്ചപ്പാടിൽ സംസാരിക്കാനൊക്കെ അല്ലെങ്കിൽ എന്തിനും അവൾ സമർത്ഥയായിരിക്കും. പക്ഷേ അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നു. നിക്കാഹ് ഒക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നിക്കാഹ് ഉറപ്പിച്ചിട്ട് പണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം അതുപോലെ തന്നെ നിക്കാഹ് കഴിഞ്ഞ ശേഷം ഇങ്ങനെയൊക്കെയാണ് പെൺകുട്ടികൾ പോകുന്നത്. അതവർ തുറന്ന് പറയുന്നുമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി കണ്ടില്ലേ, പോയിട്ട് അവൾ തിരിച്ചു വന്നു. മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവൾ. അവൾ മറ്റൊരു അന്യ മതസ്ഥനായ ഒരു പുരുഷൻ്റെ കൂടെ താലി ചാർത്തി അവനെ സ്വന്തമാക്കുകയും അങ്ങനെ കുറച്ച് നാളുകൾ അവർ ജീവിക്കുകയും പിന്നീട് അവൻ അവളെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ, അവൻ്റെ സ്വഭാവങ്ങളെല്ലാം മാറി തുടങ്ങിയപ്പോൾ അവൾ അവനെ ഉപേക്ഷിച്ച് അവളുടെ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. എന്നാൽ അവൾ അങ്ങനെ ഉപേക്ഷിച്ച് പോന്നിട്ടും അവൾക്ക് അവൻ്റെ ഉപദ്രവം ഉണ്ട് എന്ന് കണ്ട മാതാക്കൾ അവളെ ഗൾഫിലേക്ക് അയച്ചു. സംഗതി അവളുടെ സുരക്ഷാർത്ഥമാണ്. അപ്പോൾ ചില ആളുകളൊക്കെ കമൻ്റ് ഇട്ടു, അവൾക്ക് പോയി ചത്തൂടായിരുന്നോ, അവൾക്ക് മരിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില കമൻറ്റുകൾ പലരും ഇട്ടു. മരിക്കാൻ ആരാ അവകാശം തന്നത്? മരിക്കാൻ ആരും അവകാശം തന്നിട്ടില്ല. ഒരു മനുഷ്യനിക്ക് കഴിയാത്തത് മരിക്കാനാണ്. എന്തുകൊണ്ടെന്നാൽ മരിക്കാൻ അള്ളാഹുവിൻ്റെ സമയം, അവൻ നിശ്ചയിച്ച സമയം, നിശ്ചിത സമയം എത്തണം. അല്ലാതെ ആരും മരിക്കുകയില്ല. അതിന് ഉദാഹരണമാണ് അഫാൻ എന്ന സഹോദരൻ.
അവന് എത്ര ആളുകളെ കൊന്നു? അവൻ്റെ കുടുംബത്തിലുള്ള അവൻ്റെ ഉമ്മയെയും അവൻ കൊന്നു. ഉമ്മ മരിച്ചു എന്ന് തന്നെ അവൻ പ്രതീക്ഷിച്ചു, പക്ഷേ മരിച്ചില്ല. അപ്പോൾ ഉമ്മാക്ക് അവിടെ സമയം ആയിട്ടുണ്ടായിരുന്നില്ല. അവൻ തന്നെ ആത്മഹത്യ ചെയ്യാൻ പല നിലക്കും ശ്രമിച്ചു, പക്ഷേ അവനക്കതിന് സാധിച്ചില്ല. അവനക്ക് മരിക്കാൻ സാധിച്ചില്ല. മരണത്തെ അവൻ തിരഞ്ഞെടുത്തിട്ട് മരിക്കാൻ അവനക്ക് സാധിച്ചില്ല എന്നതാണ്. അപ്പോൾ മരണം നമ്മൾ മറ്റുള്ളവർക്ക് ആശംസിക്കുന്നതും അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നതും തെറ്റായ പരിപാടിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആത്മഹത്യ കൊണ്ട് ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, യുദ്ധത്തിൽ ഒരുത്തൻ നല്ല ഒരു സഹാബത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് യുദ്ധം ചെയ്ത് മുശ്രിക്കിനെ ഒരുപാട് വകവരുത്തി വിജയം നേടിയ ഒരുത്തൻ അവനിക്ക് ശരീരത്തിൽ അമ്പ് കൊണ്ടപ്പോൾ അവനിക്ക് വേദന അസഹ്യമായി തോന്നിയപ്പോൾ അവൻ അമ്പ് കൊണ്ട് തന്നെ അവൻ്റെ കയ്യിലുള്ള അമ്പ് കൊണ്ട് കുത്തി അവൻ സ്വയം ആത്മഹത്യ ചെയ്തു. അപ്പോൾ നബി പറഞ്ഞു, അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്ന്. നരകത്തിൽ പ്രവേശിച്ചു എന്ന്. സുഹദാക്കൾ എന്ന് പറയുന്നത് ഖബറിൽ പോലും ചോദ്യമില്ലാതെ നാളെ മഹ്ശറയിലും ഹിസാബില്ലാതെ അവർ സ്വർഗത്തിൽ കടക്കുമെന്ന് പറഞ്ഞവരാണ് ഷഹീദുകൾ. അതേ സ്ഥാനത്ത് അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തൻ തന്നെ ആത്മഹത്യ ചെയ്തപ്പോൾ എന്തായി? അവൻ നരകാവകാശിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അത്രയ്ക്കും ഗൗരവമാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ നമ്മൾ അങ്ങനെ ആക്ഷേപിച്ചാൽ ആ ആക്ഷേപം നമ്മൾ പലരും പല കമൻറ്റുകളും അങ്ങനെയൊക്കെ ഇടാറുണ്ട്. പോയി ചത്തൂടെ, പോയി മരിച്ചൂടെ, അവിടെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ കമൻസുകളൊന്നും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു പെൺകുട്ടി വഴി പിഴച്ചു പോയതാണ്, അതവളുടെ ബുദ്ധി ഭ്രമമാണ് സംഭവിച്ചിരിക്കുന്നത്. അവൾ വന്നാൽ അവളുടെ മാതാപിതാക്കൾ അവരെ സ്വീകരിക്കൽ നിർബന്ധം തന്നെയാണ്, സ്വീകരിക്കാതിരിക്കാൻ പറ്റുകയില്ല. അതവളുടെ മകളാണ്. ചിലർ പറയും മാതാപിതാക്കളുടെ വളർത്തു ദോഷമാണ് ആ കുട്ടികൾ അങ്ങനെയായത് എന്ന്. വളർത്ത് ദോഷം ഒരു പരിധിവരെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അശ്രദ്ധ, മാതാപിതാക്കളുടെ അശ്രദ്ധയുണ്ടായിരിക്കാം. എന്നാലും ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത് താഴേക്കിടയിലുള്ള കുടുംബങ്ങളിലെ കുട്ടികളാണ്. വലിയ വലിയ കുടുംബങ്ങളിൽ വലിയ സാമ്പത്തിക ശേഷിയും പിന്നെ മറ്റും ദീനിയായിട്ടുള്ള ചുറ്റുപാടുമൊക്കെ ഉള്ള കുടുംബത്തിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നില്ല. ഇത് രക്ഷിതാക്കളുടെ വൈക്കും മക്കളുടെ വൈക്കും സ്വതന്ത്രമായി തോന്നിവാസം നടക്കുമ്പോൾ സംഭവിക്കുന്നുണ്ട്. എന്നാലും ഇതിന് ചില ഉത്തരവാദികളുണ്ട്. ആ ഉത്തരവാദികളെ കണ്ടുപിടിച്ച് അവർ ഉത്തരവാദിത്തം നിർവഹിക്കണം. അതെന്താണ് ആ ഉത്തരവാദിത്തം എന്താണെന്നറിയോ? ആ ഉത്തരവാദിത്തം ചെയ്യേണ്ടവർ നമ്മുടെ ഉമറാക്കളാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മഹല്ല് ഭരിക്കുന്നവർ പഴയ കാലഘട്ടത്തിൽ ഈ മഹല്ല് കമ്മിറ്റിക്കാർ വയല് വെക്കുമായിരുന്നു. ആ വയല് കേൾക്കാൻ ചൂട്ടും പിടിച്ച് ഉമ്മയും മകളും മരുമകളും ഒക്കെ വയല് കേൾക്കാൻ പോകുമായിരുന്നു. ഇന്ന് അങ്ങനെ നടക്കുകയില്ലല്ലോ, ഇന്ന് അങ്ങനെ പറ്റുകയില്ലല്ലോ ഉസ്താദെ എന്ന് ചിലർ പറഞ്ഞേക്കാം. പറ്റുകയില്ല. ഇന്ന് അങ്ങനെ വയല് വെച്ചാൽ തന്നെ അത് കേൾക്കാൻ ആരും വരില്ല. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? ഇവരെയൊക്കെ ഉത്ബോധനം ചെയ്യാൻ വേണ്ടി ഇവർക്ക് പഠന ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് വീട്ടിലോരോ മുസ്ലിം ഭവനങ്ങളിലുമുള്ള യുവതികളെയും യുവാക്കളെയും അതിലേക്ക് ആകർഷിപ്പിക്കപ്പെടണം. നിർബന്ധമായും കൊണ്ടുവരുന്ന രീതിയിലായിരിക്കണം. അവർക്ക് ക്ലാസ് എടുക്കാൻ ഇന്ന് പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളും ഇഷ്ടം പോലെ അറബി കോളേജുകളിലൊക്കെ പഠിച്ച സഹോദരിമാരുണ്ട്. മുസ്ലിം പുരുഷന്മാർ മാത്രമല്ല, അറബി കോളേജിലൊക്കെ പഠിച്ച സമർത്ഥരായ സ്ത്രീകളുണ്ട്. ഇനി അങ്ങനെയല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കുടുംബ സംഗമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ച് അതിൽ ഇതുപോലത്തെ ക്ലാസ്സുകൾ വെക്കണം. അതിലെല്ലാവരും സംഘടിക്കുമല്ലോ. ഇവിടെ കുടുംബ സംഗമങ്ങൾ വെച്ച് അതിലും ഗാനമേള, കല്യാണങ്ങൾ വെച്ച് അതിലും ഗാനമേള, നിക്കാഹിൻ്റെ അന്നും ഗാനമേള, യാതൊരു സ്വൈരവും ഇല്ല. ആഘോഷങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കും യാതൊരു കുറവുമില്ല. എന്നാൽ വേണ്ടത് ഒന്നും വേണ്ട പോലെ ചെയ്യുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരൊക്കെ, മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് AC ഒക്കെ വെച്ച് നമ്മുടെ പള്ളിയൊക്കെ ഒന്ന് വിപുലീകരിക്കും. എന്തിനു വേണ്ടി? അവർക്ക് നിസ്കരിക്കാൻ വരുമ്പോൾ സുഖിച്ച് നിസ്കരിക്കാൻ. അതാണ് അവരുടെ ഒരു പ്രത്യേക അനുമാനം, സുഖിച്ച് നിസ്കരിക്കാൻ. എന്നിട്ടവിടെ എഴുതി വെക്കും, ഫാൻ ഇടാൻ പാടില്ല ജമാഅത്ത് സമയത്തല്ലാതെ, AC ഇടാൻ പാടില്ല ജമാഅത്ത് സമയത്തല്ലാതെ എന്നൊക്കെ എഴുതി വെക്കുകയും ചെയ്യും. സത്യത്തിൽ ഒരാൾക്ക് വേണ്ടി ഒരു AC work ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്, ചിലവാണ്. അത് നിസ്കരിക്കാൻ ചെല്ലുന്നവൻ മനസ്സിലാക്കും, എന്നാൽ എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ അവന് വല്ലാതെ ക്ഷീണിച്ച് ചെല്ലുന്ന അവസരത്തിൽ അവൻ എഴുതിടുകയും ചെയ്യും. എന്നാൽ ഈ AC വെക്കുന്നതിനുള്ള പ്രതിഫലം ആർക്കാണ്? അത് വെക്കുന്നവനിക്ക് ആ ധർമ്മത്തിൻ്റെ പേരിലൊരു പ്രതിഫലമുണ്ട് എന്നല്ലാതെ, അല്ലെങ്കിൽ ആ AC work ചെയ്ത് നിസ്കരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രതിഫലം അവനക്കുണ്ട്. ഇത് ചെയ്യിപ്പിച്ചവർക്ക് അത്ര വലിയ പ്രതിഫലങ്ങളൊന്നുമില്ല. അവർ സുഖിച്ച് നിസ്കരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യിപ്പിച്ചത്. അതേ സ്ഥാനത്ത് നമ്മുടെ മഹല്ലിൽ പാവപ്പെട്ടവർ, വീടില്ലാത്ത പാവപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം കഴിച്ചയപ്പിക്കാൻ, മക്കളെ കഴിച്ചയപ്പിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു സഹായം ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഉത്തമമായ പരിപാടി. എന്നാൽ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ കമ്മിറ്റികൾ, നമ്മുടെ മഹല്ല് ഉമറാക്കൾ ചെയ്യുന്നത് എന്താണ്? പാവപ്പെട്ടവൻ്റെ ആയാലും വേണ്ടില്ല, ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നവനായാലും വേണ്ടില്ല, അവനക്കൊക്കെ വലിയ വലിയ വരിസംഖ്യ അടിച്ചേൽപ്പിച്ച് ആ വരിസംഖ്യ വീർപ്പിച്ചിട്ടും അവർ ഇവിടെ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്.
ബംഗാളികളെ പണിക്ക് വിളിച്ച മാതിരി കുറേ ആൾക്കാരെ മദ്രസയിൽ കുറേ ഉസ്താദന്മാരെ ഏൽപ്പിച്ച് അവർക്ക് തുച്ഛമായ ശമ്പളത്തിന് വലിയ ഭാരിച്ച ജോലികൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് തുച്ഛമായ ശമ്പളം കൊടുക്കുക. ഇതൊക്കെയാണ് ഇന്ന് മഹല്ല് വൃത്തങ്ങളിൽ കണ്ടുവരുന്നത്. ഇതൊക്കെ നമുക്ക് നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇപ്പോൾ പിന്നെ ആത്മഹത്യയെക്കുറിച്ച് കുട്ടികൾക്കത്ര വലിയ അറിവൊന്നുമില്ല, അതുകൊണ്ടാണ് അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. ചില കുട്ടികളുടെ ധാരണ ഷഹാദത്ത് കലിമ ചൊല്ലിട്ട് അങ്ങോട്ട് മരിച്ചാൽ മതി, അപ്പോൾ അതിന് ആത്മഹത്യ ചെയ്താൽ മതിയല്ലോ, നമ്മൾ രക്ഷപ്പെടുമല്ലോ എന്ന് ചില ആളുകൾ അങ്ങനെ ചെയ്തവരുണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നവരും. എന്നാൽ അതുപോലെ തന്നെ മറ്റ് മതസ്ഥരെ വിവാഹം കഴിച്ചാൽ അതുകൊണ്ടുള്ള പ്രത്യേക പ്രശ്നങ്ങൾ എന്താണ്, എന്താണ് ഇപ്പോൾ അതിന് കുഴപ്പം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ കുഴപ്പം മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉമറാക്കൾ ഉറക്കത്തിലാണ്, ഉമറാക്കൾ ഉറക്കത്തിലാണ്, ഉലമാക്കൾ വായടച്ചിരിക്കുകയാണ്. അവർക്ക് മിണ്ടാൻ കഴിയില്ല, അവർ മിണ്ടിയാൽ ഇവിടെ പ്രശ്നങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഇത്തെ അവസ്ഥയാണ്. ഇത് നമ്മുടെ നാടിന് ആപത്ത് തന്നെയാണ്. ദീനിനൊരാപത്തുമില്ല. ദീനങ്ങനെ വളർന്ന് ദീനുള്ളവരതും കൊണ്ട് അങ്ങനെ ജീവിച്ചു പോകും ഖിയാമത്ത് നാൾ വരേക്കും. ഖിയാമത്ത് നാൾ തീരെ ദീനില്ലാതെ അള്ളാഹ് എന്നൊരാൾ വിളിക്കാനില്ലാതെയാകുന്ന കാലഘട്ടത്തിലാണ് ഖിയാമ് സംഭവിക്കുക എന്നാണ് അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത് അങ്ങനെയാണ്. അള്ളാഹ് എന്ന് വിളിക്കാൻ ഒരാളുണ്ടാവില്ല എന്ന് അത്രയ്ക്കും. അതിനു മുമ്പ് ഇതുപോലത്തെ പല കോലാഹലങ്ങളും സംഭവങ്ങളും അത്ഭുതങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ നമ്മളിങ്ങനെ കാണും. 10 അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങൾ ഇവരേക്കും ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കും. ഏതായാലും നമ്മുടെ മക്കളെ സൂക്ഷിക്കുക, മക്കളെ സൂക്ഷിക്കുക. അവരെ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ അവരെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ, ദീനീ സംസ്കാരത്തിലേക്ക്, മതബോധത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള വഴികൾ നമ്മുടെ ഉമറാക്കൾ സജ്ജീകരിക്കുക. അതിന് ഉമറാവും ഉലമാവും മാതാപിതാക്കളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തിരിച്ചറിവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.